എങ്ങനെയാണ് ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ കേസ് എടുക്കുകയാണെങ്കിൽ ഏതാണ്? വൺ ബൈ ഫോർ എത്രയാണ് എന്നുള്ളതാണ്. വൺ ബൈ ഫോർ എത്രയെന്നുള്ള ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. വൺ ബൈ ഫോർ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? വൺ ഡിവൈഡഡ് ബൈ ഫോർ ആണല്ലോ. വൺ ഡിവൈഡഡ് ബൈ ഫോർ, അതാണ് one by four. Okay, one divided by four നമ്മൾ എങ്ങനെ എഴുതാ? ഫസ്റ്റ് എന്ത് എഴുതും? വൺ എഴുതും. ഏതാണോ ഡിവൈഡ് ചെയ്യേണ്ടത് അത് ഉള്ളിൽ എഴുതി വൺ ഡിവൈഡഡ് ബൈ ഫോർ. ഏതുകൊണ്ടാണോ ഡിവൈഡ് ചെയ്യേണ്ടത് അത് ഇതിൻ്റെ പുറത്ത് എഴുതി. ഡിവൈഡ് ചെയ്യേണ്ട നമ്പർ ഉള്ളിലും ഡിവൈഡ് ഏതുകൊണ്ടാണോ ചെയ്യണേ അത് പുറത്തും എഴുതി. ഓക്കെ, അപ്പോൾ വൺ എന്നുള്ളത് ചെറിയ നമ്പറാണ്. നമ്മൾ ഡിവൈഡ് ചെയ്യുന്ന ഫോർ എന്ന നമ്പറിനെക്കാട്ടും ചെറിയ നമ്പറാണ് വൺ, അല്ലേ? അപ്പോൾ ഫോറിൻ്റെ ടേബിൾ ചെല്ലുക എന്നുള്ളതാണ് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാവുന്നത്. ഫസ്റ്റ് ഡിജിറ്റ് വൺ ആണ്. വണ്ണ് നമ്മൾ ഫോർ ടേബിൾ ചെല്ലുമ്പോൾ അതിൽ പോവില്ല. ഫോറിനേക്കാട്ടും ചെറിയ നമ്പറാണ് വൺ. അതുകൊണ്ട് വണ്ണിൽ ഫോർ പോവില്ല. പോവില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആൻസറിൻ്റെ മോൾ ഭാഗത്ത് നമ്മൾ സീറോ പോവില്ല, അതായത് സീറോ ടൈംസേ പോവുള്ളൂ, പോവില്ല എന്നുള്ള രീതിയിൽ തന്നെ എത്രയാണ് നമ്മൾ വണ്ണിൽ ഫോർ സീറോ ടൈംസ് പോവില്ല. നെക്സ്റ്റ് നമുക്ക് അടുത്ത ഓപ്ഷൻ എന്താണ്? വണ്ണിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു സീറോ ഇട്ട് കൊടുക്കാം. സീറോ ആഡ് ചെയ്യണം. നമ്മൾ സീറോ ആഡ് ചെയ്യാൻ മീൻസ് വണ്ണിൻ്റെ അപ്പുറത്ത് ഇട്ട് കൊടുത്ത് അത് ടെൻ ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു സീറോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആൻസറിൽ ഒരു പോയിന്റ് ചേർക്കണം. സീറോ എപ്പോൾ നമ്മൾ ആൻസർ ഇവിടെ റൈറ്റ് സൈഡിൽ കൊടുത്താലും അപ്പോൾ നമ്മൾ മുകളിൽ എന്ത് ചെയ്യണം? പോയിന്റ് ഇടണം. അപ്പോൾ അതാണ് അടുത്തത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി നമുക്ക് ടേബിൾ ചൊല്ലാലോ. ഫോറിൻ്റെ ടേബിളിൽ എങ്ങനെയാണ്? One into four four, two into four eight. Eight eight ആണ് നമ്മൾ എടുക്കേണ്ടത്. കാരണം എന്താ? ടെന്നിൻ്റെ തൊട്ട് താഴെ വരുന്ന നമ്പറാണ് എയ്റ്റ്. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് എന്താണ്? ടു ഇൻറ്റു ഫോർ എയ്റ്റ് ആണല്ലോ. ഓക്കെ, ഇനി ടെന്നിൽ നിന്ന് എയ്റ്റ് മൈനസ് ചെയ്താൽ ടു ആണല്ലോ കിട്ടുക. ഓക്കെ, ഇനി ഈ ടൂവിൽ ഈ ടു ചെറുതാണ് അല്ലേ? ഫോറിനെക്കാട്ടും ചെറുതാണ് ടു. അപ്പം നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ നമുക്കിനി ഇറക്കിയിടാനായിട്ട് ഇവിടെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു സീറോ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു സീറോ ഇട്ട് കൊടുത്തപ്പോൾ ഇവിടെ പോയിന്റ് ഇടണമെന്ന്. പക്ഷെ ഇവിടെ ഇനി സീറോ ഇട്ട് കൊടുക്കുമ്പോൾ ഓരോ സീറോ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കിങ്ങനെ പോയിന്റ് ഇടാൻ പറ്റില്ല. ഒരു നമ്പറിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്തെ പോയിന്റ് വരുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു പോയിന്റ് ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ആവശ്യത്തിന് സീറോ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ട്വൻറ്റിയിൽ ഫോർ എത്ര വട്ടം പോവും? ടേബിളിൽ എന്താ ഫൈവിൻ്റെ ടേബിളിൽ ചെല്ലുകയാണെങ്കിൽ നമുക്ക് ഫോർ ഇൻറ്റു ഫൈവ് ആണ് ട്വൻറ്റി. അപ്പോൾ ഇവിടെ എത്ര വരിക? ഫൈവ്. ഓക്കെ, അപ്പോൾ ഫൈവ് ഇൻറ്റു ഫോർ ട്വൻറ്റി. അപ്പോൾ ട്വൻറ്റിന്ന് ട്വൻറ്റി പോകുമ്പോൾ റിമൈൻഡർ സീറോ. ഓക്കെ, അപ്പം ഇവിടെ ആൻസർ എന്താ വന്നേ? Zero point.